ഓം ശ്രീ ഗം ഗണപതയേ നമ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. മനുഷ്യ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിലും ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. ജനിച്ച രാശിക്കൂറിൻ്റെ ദശാകാലവും അതിൻ്റെ അപഹാരകാലവും ഗോചര ഫലത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിക്കുന്നത്. പല ജാതകർക്കും പല രീതിയിലാണ് അനുഭവയോഗ്യമായി തീരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇടവം രാശിക്കൂറിൻ്റേതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. ഇടവം രാശിയിൽ ജനിച്ചവരുടെയും കാർത്തിക രോഹിണി മകീര്യം അര എടവക്കൂറിൽ ജനിച്ചവരുടെയും ഏകദേശ പൊതുവായ ജീവിതക്രമവും അവരുടെ ഉയർച്ചയും താഴ്ചയും എന്തൊക്കെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇടവം രാശിക്കൂറിൻ്റെ അധിപൻ ശുക്രനാണ്. ആഡംബര രാജാവും ദാമ്പത്യത്തിൻ്റെയും കുടുംബ ജീവിതത്തിൻ്റെയും കാരകനാണ് ശുക്രൻ. ഇവർ കലാപരമായ കഴിവുകൾ, സുഖാനുഭവങ്ങൾ, ശയനസുഖം ഇവ നൽകുന്നു. ഈ രാശിയിൽ ജനിച്ചവർ കൂടുതൽ സൗന്ദര്യമുള്ളവരായിരിക്കും. വാഹനം, ആഭരണം ഇതിനോട് പ്രിയം കൂടുതലായിരിക്കും. ഈ രാശി നക്ഷത്രവശാൽ കാർത്തിക, രോഹിണി, മകീര്യം. കാർത്തിക സൂര്യൻ്റെയും സൂര്യ ദശാനാഥൻ്റെയും, രോഹിണി നക്ഷത്രം ചന്ദ്രൻ്റെ ദശാനാഥനായും മകീര്യം നക്ഷത്രം ചൊവ്വയുടെ ദശാനാഥനായും ബന്ധപ്പെട്ടിരിക്കുന്നു.
ചന്ദ്രന് ഈ രാശി ഉച്ചബലമുള്ളതിനാൽ ഇതിൽ ജനിച്ചവർ മനക്കട്ടി ഉള്ളവരായിരിക്കും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളായാലും എത്ര വലിയ കാര്യങ്ങളായാലും തൻ്റെ രോഗമാണെങ്കിൽ പോലും നിസ്സാരമായി തള്ളുന്നവരായിരിക്കും. ഒന്നിനെയും മുഖവിലക്കെടുക്കുകയില്ല. ജീവിതത്തിൽ കൂടുതൽ പേരും ഉയർന്ന തലത്തിൽ ജീവിക്കാൻ കൊതിക്കുന്നവരായിരിക്കും. കൃഷികാര്യങ്ങളിലും കന്നുകാലി മറ്റ് ഇതര ജോലികളിലും വ്യാപാര സംബന്ധമായിട്ടും ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരും അതിൽ ശോഭിക്കുന്നവരും ആയിരിക്കും. സുഖജീവിതം നയിക്കുവാൻ താൽപ്പര്യം കൂടുകയും ചെയ്യും. ഏതു തരത്തിലായാലും ഉയർന്ന ജീവിതം നയിക്കുവാനും അതിൽ പ്രയത്നിച്ച് മുമ്പോട്ട് പോകുകയും ചെയ്യും. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക, കൂട്ടുകെട്ടുകൾ ഉണ്ടാവുക, മറ്റു സുഹൃത്തുക്കളോടും കൂടി ജീവിതം നയിക്കുകയും അതിൽ താൽപ്പര്യമുള്ളവരും ആയിരിക്കും. ജീവിതത്തിൻ്റെ മധ്യകാലഘട്ടവും അന്ത്യകാലഘട്ടവും ഇവർക്ക് സുഖജീവിതം അനുഭവയോഗ്യമായി തീരും. ഇവർ ത്യാഗമനോഭാവവും കഷ്ടപ്പാടുകൾ സഹിക്കുന്നവരും എന്നാൽ വലിയ പ്രഭുത്വ ചിന്താഗതി ഉള്ളവരും ആയിരിക്കും. സ്ത്രീകൾക്കായാലും പുരുഷന്മാരായാലും നല്ല മേനി അഴകോടുകൂടിയുള്ള സൗന്ദര്യമുള്ളവരായിരിക്കും. ചെറുപ്പത്തിൽ മാതാപിതാക്കളിൽ നിന്ന് അകന്നു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കും. വിശപ്പ് സഹിക്കാൻ പറ്റാത്തവരും നല്ല നല്ല ഭക്ഷണം കഴിക്കുന്നവരും അതിനെപ്പറ്റി വാതോരാതെ സംസാരിക്കാൻ പ്രിയമുള്ളവരും ആയിരിക്കും. കുറേ നല്ല സുഹൃത്തുക്കളുമായി ബന്ധമുള്ളവരും നല്ല വാക്കുകൾ പറയാൻ താല്പര്യമുള്ളവരും ആയിരിക്കും. ഈ രാശി യുഗ്മരാശിയും സ്ഥിരരാശിയും കാളയുടെ ചിഹ്നവുമുള്ള രാശിയുമാണ്. ഇവർ സ്ഥിര പ്രകൃതക്കാരായിരിക്കും. പുരാണങ്ങളിലെ നാരദൻ്റെ രീതിയിൽ രണ്ട് തട്ടിലും വാക്ക് പറഞ്ഞ് ആളെ മയക്കാനും മിടുക്കന്മാരാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് പോകാനുള്ള കഴിവും ഇവർക്കുണ്ട്. ക്ഷമാശീലമുള്ളവരും മറ്റുള്ളവർ പറയുന്നത് ക്ഷമയോടെ കേൾക്കുന്നവരുമായിരിക്കും. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് വില കൊടുത്തും അത് നേടുന്നവരാണ്. ദൃഢനിശ്ചയമുള്ളവരും നല്ലപോലെ ആലോചിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്.
നല്ല വിശപ്പും മധുര പലഹാരങ്ങളോട് താൽപ്പര്യം കൂടി ഇവർക്കുണ്ടാകും. ആഹാരപ്രിയന്മാരും സുഖലോലുപന്മാരുമാകും. വളഞ്ഞ വഴിയിൽ കൂടി ഇവർ അധികം ചിന്തിക്കാറില്ല. സുഖത്തിലായാലും ദുഃഖത്തിലായാലും എപ്പോഴും സുസ്മേര വദനനായിരിക്കും. വസ്തുവകകളും ആഭരണങ്ങളും വാഹനലാഭവും നല്ല വീടും മറ്റും പാരമ്പര്യമായി ലഭിക്കും. ഇവർ പ്രേമകാര്യങ്ങളിൽ തൽപരരുമായിരിക്കും. ഏത് രോഗം ബാധിച്ചാലും പുറത്തു പറയാതെ അനുഭവിക്കുന്ന പ്രകൃതക്കാരാണ്. ടോൺസിലസ്, മോണ പഴുപ്പ്, മുഖരോഗങ്ങൾ വരാനും മുഖക്കുരു അധിക ഉണ്ടാകുന്നവരുമായിരിക്കും. ഇവർക്ക് ഊഹക്കച്ചവടത്തിലോ ലോട്ടറിയിലോ താൽപ്പര്യമുണ്ടാകും. ആഭരണങ്ങൾ, രത്നങ്ങൾ ഇവയുടെ വ്യാപാരം ഇവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിവാഹ ജീവിതം സാധാരണഗതിയിൽ സന്തുഷ്ടമായിരിക്കും. പരസ്പര വിശ്വാസവും സ്നേഹവും ഉള്ളവരായിരിക്കും. സ്നേഹബന്ധം ജീവിതാവസാനം വരെ നിലനിർത്താൻ ഇവർക്ക് കഴിയും. വീട് വൃത്തിയായി സൂക്ഷിക്കുന്നവരുമാണ്. അടുക്കും ചിട്ടയും ഇവർക്കുണ്ടാകും. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായി വളരെ ഉയർന്നു വരുന്നവരും സ്ഥലങ്ങളും വീടും മറ്റും അധീനതയിൽ കിട്ടുവാനുള്ള സാഹചര്യവും ഉണ്ടാവുകയും ചെയ്യും. കുടുംബജീവിതം ഐശ്വര്യപൂർണമാകും. അപ്രതീക്ഷിതമായ ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഇവർക്ക് ലഭിക്കും. ബിടെക് എഞ്ചിനീയർമാർ, വലിയ ബിസിനസ് സ്ഥാപനങ്ങൾ ചെയ്യുക, ഡോക്ടർമാർ, പാർലമെൻറ്റ്, രാഷ്ട്രീയക്കാർ, മറ്റ് ഉന്നത സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുക, ഇതൊക്കെ ഇവരുടെ കർമ്മ മേഖലയാണ്. കൂടാതെ കൃഷി, കന്നുകാലി വളർത്തൽ, സംഗീതം, മറ്റ് കലാപരമായ പ്രവർത്തികൾ, ആഭരണ വ്യാപാരം, വസ്ത്രവ്യാപാരം എന്നീ പ്രവർത്തികളിലും ഇവർ ഏർപ്പെടും. തൻ്റെ സന്താനങ്ങളെ ഉയരത്തിൽ എത്തിക്കുവാനും ഇവർ പാടുപെടും. ഇവരുടെ ഭാഗ്യ നമ്പർ അഞ്ച് എട്ട് ആണ്. നല്ല ദിവസം വെള്ളി, ബുധൻ, ശനി. നിറം പച്ച, വെള്ള, റോസ്. ലക്ഷ്മി ദേവിയെയും ഗണപതിയെയും എന്നും പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യും. ഇത്രയുമാണ് പ്രധാനമായും ഇടവം രാശിക്കൂറിൽ ജനിച്ചവരുടെ ജീവിതക്രമവും പ്രത്യേകതയും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.